നെഞ്ചിന്റെ പോക്കറ്റിൽ മുതുകിൽ.
ഈ വ്യക്തിയുടെ പേര് ഞാൻ പറയുന്നില്ല, പേടിച്ചിട്ടാണ് പേടിച്ചിട്ടാണ് വീട്ടിൽ പോലീസ് വല്ലതും വന്നാലോ, അതുകൊണ്ട് ഇതാണ് ന്യൂസിനകത്ത് വന്നത്. പിന്നീട് ഒരു ദിവസം കേക്ക് കഴിക്കാൻ ആ വ്യക്തി ഉണ്ടാകില്ല. ഭീഷണിയാണ് ഗൈസ്. ഭീഷണിയുടെ സ്വരമേ രാജകുടുംബത്തിലുള്ള ആൾക്കാർക്ക് അറിയത്തുള്ളൂ. രാജകുരണമൊക്കെ മാറിയത് അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. അതിന്റെ അടിയിൽ പോയിട്ട് ഈ പറഞ്ഞ ഈ വ്യക്തി ഇളിച്ച് കാണിച്ചേക്കുന്നു. ഒരാളെ ബോഡി ഷേവിങ് ചെയ്ത് ഇട്ടേക്കുന്ന കമന്റിന്റെ അടിയിൽ പോയിട്ട് അത് കേട്ട് ആസ്വദിക്കുന്ന തരത്തിൽ കമന്റ് ചെയ്തേക്കുന്നു. എത്രമാത്രം സാഡിസ്റ്റ് ചിന്താഗതിയാണ് ഇവരുടെയൊക്കെ എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ പോലീസ് എൻ്റെ വീട്ടിൽ ഒരു മണിക്കൂർ മുൻപേ വന്നിരുന്നെങ്കിൽ ആ ചടങ്ങ് ഇവിടെ മുടങ്ങിയേനെ. ആ കല്യാണത്തിന്റെ, എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന്റെ വാക്കുറപ്പ് ചടങ്ങ് മുടങ്ങിയേനെ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടില്ലെങ്കിലും അവസാനത്തെ ഭാഗം കാണാതെ പോകരുത്. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാം. ഒന്ന് രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ബിഗ് ബോസ് താരം സിജോന്റെ കല്യാണമായിരുന്നു. നിങ്ങൾ എല്ലാവരും കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനകത്ത് നമ്മുടെ norah മുഷ്കാൻ പുള്ളിക്കാരത്തി ഒരു ഫണ്ണ്, ഭയങ്കര വലിയൊരു ഫണ്ണ് കാണിച്ചു ഗൈസ്. ഈ ഫണ്ണ് അങ്ങോട്ട് പലർക്കും ഇഷ്ടപ്പെട്ടില്ല, പലരും അതിനെ റിയാക്ട് ചെയ്തു. നമുക്ക് ആദ്യം ആ ഫണ്ണ് എന്താണെന്ന് കാണാം.
ചെറിയൊരു പകരം വീട്ടാനുണ്ട്.
ഇതായിരുന്നു ഗൈസ് norah മോടെ ആ ഒരു ഫണ്ണ്. വല്ലാത്ത ഒരു ഫണ്ണായിപ്പോയി. സംഭവം എന്താണെന്ന് വെച്ചാൽ നോറയുടെ ബർത്ത്ഡേക്ക് സിജോ ഇതുപോലൊരു ഫണ്ണ് കാണിച്ചായിരുന്നു. അതിന് പ്രതികാരം വീട്ടിയതാണ്. നമ്മൾ ബർത്ത്ഡേക്ക് കേക്ക് വാരി തേക്കുന്നത് പോലല്ല, കല്യാണത്തിന്റെ റിസപ്ഷനിൽ നമ്മൾ ലൈഫിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആ ഒരു ഡ്രസ്സ്, നമ്മൾ കല്യാണത്തിനൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ സെലക്റ്റീവായിട്ട് ഏറ്റവും ആഗ്രഹത്തോടെ എടുക്കുന്ന ഒരു ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നത്. ആ ഒരു ഡ്രസ്സ് കുളവാക്കുന്ന തരത്തിൽ, അതിനകത്ത് കേക്കൊക്കെ പുരട്ടുന്ന തരത്തിൽ ഒരു ആക്ട്, അത് വളരെ മോശമായെന്ന് എനിക്ക് പറയാനുള്ളത്. ഏത് തരത്തിൽ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അത് വളരെ മോശമായെന്ന് എനിക്ക് ഞാൻ പറയത്തുള്ളൂ. അത് കാണുന്ന എല്ലാവർക്കും അത് തന്നെ പറയാനുള്ളൂ. norah ഈ ഒരു വീഡിയോ എടുത്ത് തന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടു. കമന്റ് സെക്ഷനിൽ എന്ന് പറഞ്ഞാൽ പൂരത്തെറിവിളി എന്ന് പറഞ്ഞാൽ പൂരത്തെറിവിളി. നോറയെ തെറിവിളിക്കാത്ത ഒരു കമന്റ് അതിനകത്ത് നമുക്ക് കാണാൻ പറ്റത്തില്ല. അജ്ജാതി തെറിവിളിയാണ് കമന്റ് സെക്ഷനിൽ norah കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കൂടുതൽ ആരും കാണാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഈ കേക്ക് തേച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ എന്താണ് നടക്കുന്നതെന്ന് ആരും കണ്ടിട്ടില്ല. നമുക്ക് ഇതിന് ശേഷം അവിടെ എന്താ നടന്നതെന്ന് കൂടെ കാണാം. അന്നേരം നമുക്ക് നോറയുടെ ഭാഗത്ത് വലിയ തെറ്റില്ലെന്ന് മനസ്സിലാവും. കാര്യം ആ ഒരു വൈബിൽ ആളുകൾ അതങ്ങ് എടുത്തു എന്നുള്ള രീതിയിൽ അത് കഴിഞ്ഞുള്ള വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അതൊരു അതൊരു ചെറിയ അത് അത് നമ്മൾ തമ്മിലൊരു ഡീല്. പൈസ കൊടുത്ത് മേക്കപ്പ് ചെയ്തതാണോ?
സോ ആ കേക്ക് എടുത്ത് നോറയും ഫേഷ്യൽ ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇതിനുശേഷം നോറയെ പിടിച്ച് പൂളിയിടുകയും ചെയ്തിട്ടുണ്ട്, അതുകൂടെ കാണാം.
നഞ്ചന്റെ പോക്കറ്റിൽ മുതുകിൽ നന്നായി ജീവിക്കാൻ നച്ചിന്റെ ഇറങ്ങി.
സോ norah പിടിച്ച് പൂളിയിട്ടു, കൂടെ സിജോയും ചാടി. ഇതുകൊണ്ട് തീർന്നില്ല, അവിടെ നിന്ന് എല്ലാവരും പിടിച്ച് പൂളിലിട്ടു. സോ ചുരുക്കം പറഞ്ഞാൽ അവിടെ ഇരുന്ന എല്ലാവരും ആ ഒരു പൂളിലോട്ട് തള്ളിയിട്ട് അത് മൊത്തത്തിലൊരു കളറായിട്ടുണ്ട്, ഒരു ഫണ്ണായിട്ടുണ്ട്, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നടക്കുന്ന ഒരു തമാശയായിട്ട് അവിടെയുള്ള ആൾക്കാരെല്ലാവരും കണ്ടോളും. അപ്പൊ സ്കോർ ബോർഡ് നോക്കുവാണെങ്കിൽ norah ഒന്നും ഇങ്ങോട്ട് കൊടുത്തു, സിജോയ് ഒന്നും ഇങ്ങോട്ടും കൊടുത്തു, അതവിടെ തീർന്നു. നോറയുടെ ഹസ്ബൻഡ് ആകാൻ പോകുന്ന ആളെ അടക്കം പിടിച്ച് പൂളി തള്ളിയിട്ടിട്ടുണ്ട്. ഇനി നോറയുടെ കല്യാണം വരുന്നുണ്ട്. ആ കല്യാണത്തിന് പോയി സിജോ ഇങ്ങനെ തന്നെ ചെയ്യുമോ എന്ന് നമുക്കറിയില്ല. സിജോ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന അവന്മാരെല്ലാം സിജോയും തെറി വിളിക്കുമായിരിക്കും ചിലപ്പോൾ. ഈ സാധനം എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ നല്ല രീതിയിൽ വൈറലാണ്. അന്നേരം നമ്മുടെ ഒരു ഫേവറേറ്റ് ഒരു വ്യക്തി ഈ ഒരു സാധനം എടുത്ത് സ്റ്റോറി ആക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു കഞ്ഞിക്കുഴിയിലുള്ള ഒരു വ്യക്തിയാണ്, നമ്മുടെ ഭയങ്കര ഭയങ്കര അടുത്ത ആളാണ്. ഇദ്ദേഹം ഇതെടുത്ത് സ്റ്റോറി ആക്കിയിട്ട് ഒരു കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ അടിയിൽ എഴുതി പിടിപ്പിക്കുന്നുണ്ട്. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാനുണ്ട് ഗൈസ്. നമുക്ക് അന്നേരം എന്താണ് സ്റ്റോറി ആക്കിയത്, എന്താണ് എഴുതി പിടിപ്പിച്ചേക്കുന്നതെന്ന് കാണാം. ഈ വ്യക്തിയുടെ പേര് ഞാൻ പറയുന്നില്ല, പേടിച്ചിട്ടാണ് പേടിച്ചിട്ടാണ് വീട്ടിൽ പോലീസ് വല്ലതും വന്നാലോ, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. നല്ല പേടിയുണ്ട് എനിക്ക്, മനസ്സിലായോ? അന്നേരം കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഈ വ്യക്തി അറിയാമെന്ന് വിചാരിക്കുന്നു. സോ വ്യക്തി ഈ ഒരു സാധനം ഷെയർ ചെയ്തിട്ട് അതിന്റെ അടിയിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഗൈസ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ ഒരു സ്റ്റോറി മനോരമക്കാരെടുത്ത് ന്യൂസ് അവരാക്കിയിട്ടുണ്ട് ഗൈസ്. സോ അത്തരത്തിലുള്ള ഒരു സ്റ്റോറിയാണ് ഇദ്ദേഹം ഇട്ടത്. ഓക്കെ, ഇത് പറഞ്ഞ കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നു. അങ്ങനെ ചെയ്തത്, ആ ഡ്രസ്സിനകത്ത് കേക്ക് തെച്ചത് തെറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു വ്യക്തി അത് പറഞ്ഞ ഒരു വിധമുണ്ട്, അതാണ് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ആദ്യം അത് വായിക്കാം. Seriously don't know who they are. Okay, ഇവരാരാണെന്ന് അറിയില്ല, അറിയാതാണ് അത് ഷെയർ ചെയ്തേക്കുന്നത്. ബിഗ് ബോസ് എന്ന് പറയുന്ന അധികം ആരും കാണാത്ത ഒരു ഷോയിലെ പാവപ്പെട്ട കണ്ടസ്റ്റൻസ് ആണ് അവർ. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അധികം പോപ്പുലർ ഒന്നും അല്ലാത്തതുകൊണ്ട് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒന്നും ഇതിന്റെ ക്ലിപ്പിങ്സോ അല്ലെങ്കിൽ റീൽസോ ഒന്നും അങ്ങനെ പ്രചരിക്കത്തില്ല. അന്നേരം അതുകൊണ്ട് കാണാൻ ചാൻസ് കുറവായിരിക്കും. അല്ലെങ്കിൽ ഈ കൊട്ടാരത്തിലിരിക്കുന്ന തമ്പുരാനും തമ്പുരാട്ടിക്കും ഒക്കെ ഇതൊക്കെ കാണാൻ ഇവിടുന്ന് നേരം. അന്നേരം ഇതുപോലുള്ള ഇത്തിൽ കണ്ണികളെയൊന്നും അറിയാൻ ചാൻസ് കുറവായിരിക്കും, സ്വാഭാവികം. അല്ലെങ്കിൽ തന്നെ ഇവരെ ഇനിയിപ്പോ അറിയാമെന്നെങ്ങാനും പറയാൻ പറ്റുമോ ഗൈസ്? നിങ്ങളത് ചിന്തിക്കണം. അല്ലെങ്കിലേ സ്വയം വലിയവരാണെന്ന് ധരിച്ചു നടക്കുന്ന ആളുകളാണിവർ. അപ്പം ഇതുപോലുള്ള താഴേക്കടയിൽ കിടക്കുന്ന ആളുകളെയൊക്കെ അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അങ്ങ് പൊഴിഞ്ഞു പോയാലോ? അന്നേരം അറിയാമെങ്കിലും അറിയാമെന്ന് അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് അപ്പൻ നമ്പൂതിരി പഠിപ്പിച്ചിട്ടുള്ളത്. മനസ്സിലായോ? ഈ പറയുന്ന ഇദ്ദേഹമൊക്കെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന വ്യക്തികളാണല്ലോ. സിനിമാ നടനും പൊളിറ്റീഷ്യനുമായ അച്ഛന്റെ പിൻബലമില്ലാതെ, അച്ഛന്റെ പേരിൽ അറിയപ്പെടാതെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവർ ആണ് ഇവരൊക്കെ. അന്നേരം ബാക്കിയുള്ളവരൊക്കെ അറിയാമെന്നൊക്കെ പറയുന്നതും മോശമാണ്, മനസ്സിലായോ? അവരൊന്നും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരല്ല. അതുകൊണ്ട് കിട്ടിയല്ലോ. അപ്പം ബാക്കി നമ്മൾ വായിക്കുവാണെങ്കിൽ, but if someone did that to my man on our special day, ആരെങ്കിലും ഇതുപോലെ എൻ്റെ എൻ്റെ പുരുഷന് നേരെ ഞങ്ങളുടെ സ്പെഷ്യൽ ഡേയിൽ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ he or she won't live another day to eat a cake. അവനാണെങ്കിലും അവളാണെങ്കിലും പിന്നീടൊരു കേക്ക് അവൻ തിന്നത്തില്ല. ഇതാണ് ന്യൂസിനകത്ത് വന്നത്. പിന്നീട് ഒരു ദിവസം കേക്ക് കഴിക്കാൻ ആ വ്യക്തി ഉണ്ടാകില്ല. ഭീഷണിയാണ് ഗൈസ്. ഭീഷണിയുടെ സ്വരമേ രാജകുടുംബത്തിലുള്ള ആൾക്കാർക്ക് അറിയത്തുള്ളൂ. രാജഭരണമൊക്കെ മാറിയത് അറിഞ്ഞില്ലെന്ന് തോന്നുന്നു, മനസ്സിലാവുന്നില്ല. രാജഭരണമൊക്കെ മാറി, ഇറങ്ങി താഴേക്ക് വരൂ. ഇപ്പോഴും കുഴി കുത്തിയാണ് കഞ്ഞി കുടിക്കുന്നെന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നത്. അതൊക്കെ മാറി, അതൊക്കെ പണ്ട്. രാജഭരണം തീർന്നടേ, ഇപ്പൊ ഭീഷണിയൊന്നും നടക്കൂല. ഇതോടൊപ്പം തന്നെ ഞാൻ വേറൊരു വീഡിയോ കൂടെ വെക്കാൻ ആഗ്രഹിക്കുന്നു ഗൈസ്. ഈ സിജോന്റെ കല്യാണത്തിന് സായി അദ്ദേഹത്തിന്റെ സ്വന്തം ഭാര്യയായ സ്നേഹയെ ഉമ്മ വെക്കുന്ന ഒരു വീഡിയോ വീഡിയോ നമുക്ക് കണ്ടിട്ട് ബാക്കി കാര്യം സംസാരിക്കാം.
എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, സായിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ബാലങ്കി ഇല്ലടാ നീ. ആ, മതി, മതി, മതി.
അപ്പൊ സിജോന്റെ കല്യാണത്തിന് അവിടെ വെച്ചിട്ട് സായി തന്റെ സ്വന്തം ഭാര്യയെ അവിടെ വെച്ച് ഉമ്മ വെച്ച്. ബിഗ് ബോസിൽ പോയപ്പോഴും ഇതുപോലൊരു ആക്ട് സായിയുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. സോ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കഞ്ഞിക്കുഴിയും ഇതുപോലുള്ള പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവരവരുടെ ഇഷ്ടം, നമുക്കതിനകത്ത് പ്രത്യേകിച്ച് കമന്റ്സ് ഒന്നും പറയാനില്ല. പക്ഷെ ഈ വീഡിയോയുടെ അടിയിൽ വന്ന ഒരു പർട്ടിക്കുലർ കമന്റ് കമന്റ് ഇതാണ്: കുള്ളൻ എത്തുന്നുമില്ലല്ലോ. സായിയാണ് അവിടെ കുള്ളൻ എന്ന് വിളിച്ച് ബോഡി ഷേമിങ് ചെയ്തേക്കുന്നത്. ഈ സായി കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിയുടെ പല നിലപാടുകളോട് എനിക്ക് യോജിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഒരുപാട് വീഡിയോസ് ഈ പറയുന്ന സായിക്കെതിരെ ചെയ്തിട്ടുള്ള വ്യക്തിയുമാണ്, നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ ആരാണെങ്കിലും ഈ ബോഡി ഷേമിങ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ കുള്ളൻ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നതൊക്കെ എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഞാൻ ഈ വിളി കുറെ കേട്ടിട്ടുള്ളതാണ്. ഞാൻ അധികം നീളമുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. എൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ വൺ സിക്സ്റ്റി സെവൻ ആണ് ഇപ്പോഴത്തെ ഹൈറ്റ്. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ വൺ ഫോർട്ടി ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ക്ലാസ്സിലെ ഏറ്റവും ചെറിയ വ്യക്തി. ഈ കുള്ളാ കുള്ള എന്നുള്ള വിളി ശരിക്ക് കേട്ടിട്ടുണ്ട്. അതും പോരാഞ്ഞിട്ട് ഇത് ഏറ്റവും കൂടുതൽ ഹേർട്ട് ആവുന്ന എപ്പോഴാണെന്നറിയോ? നമ്മൾ ഈ വിളിക്കുമ്പോഴല്ല, ഈ സ്കൂളുകാരും കൂടെ ഒരു ഡിസ്ക്രിമിനേഷൻ അവിടെ കൊണ്ടുവരും. എപ്പോഴാണെന്നറിയോ? അസംബ്ലിക്കൊക്കെ നമ്മളെ വിളിച്ചോണ്ട് പോകുന്ന സമയത്ത് ഇങ്ങനെ വരി വരിയായിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഈ നീളം അനുസരിച്ചാണ് ഈ അസംബ്ലിക്ക് നിർത്തുന്നത്. അവിടെയും നമ്മുടെ ഹൈറ്റ് വെച്ചിട്ടാണ് അവർ അവിടെ നമ്മളെ അടുക്കുന്നത്. അന്നത്തെ ചെറിയ മനസ്സിൽ ഇതൊക്കെ കടക്കും. ഈ വിളിയും സ്കൂളുകാരെ ചിലപ്പോൾ കാണാൻ ഒരു ഭംഗി വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ നീളമുള്ളവനെ ഫ്രണ്ട് നിർത്തി ഇങ്ങനെ നിർത്തുന്നത്. പക്ഷെ അവർ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. അവനെ ബാക്കിയുള്ള സുഹൃത്തുക്കൾ വിളിച്ച് കളിയാക്കുമ്പോഴും സാറന്മാരും അല്ലെങ്കിൽ ആ ഒരു സ്കൂളും ആ ഒരു രീതിയിൽ കാണത്തില്ല എന്നൊരു വിശ്വാസമുണ്ട്. അതാണ് അവിടെ തെറ്റുന്നത്. എപ്പോഴാണ്? ഈ അസംബ്ലിയുടെ ഫ്രണ്ടിൽ പിടിച്ചിരുത്തുമ്പോൾ, ഫ്രണ്ട് ബെഞ്ചിൽ പിടിച്ചു നിർത്തുമ്പോൾ. നമുക്കും ആഗ്രഹമുണ്ട് നീളമില്ലാത്തവനും ബാക്ക് സീറ്റിലൊക്കെ പോയിരിക്കാൻ, അല്ലെങ്കിൽ അസംബ്ലിയുടെ ഒക്കെ മിഡിൽ നിൽക്കാനും ബാക്കിലൊക്കെ നിൽക്കാനും. പക്ഷെ അവിടെയും ഡിസ്ക്രിമിനേഷൻ ആണ്. അത് എല്ലാ സ്കൂളുകാരും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. സോ ഇതൊക്കെ ഈ ചെറിയ പിഞ്ച് മനസ്സിൽ കട. എൻ്റെ ഇപ്പോഴത്തെ ഹൈറ്റ് വൺ സിക്സ്റ്റി സെവൻ ആണ്. ഒരു ആവറേജ് ഇന്ത്യൻ്റെ ഹൈറ്റ് ഉണ്ടെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു. സ്റ്റിൽ ഞാൻ വലിയ സൈസോ അല്ലെങ്കിൽ വലിയ നീളമൊന്നും അല്ല. ബട്ട് ഈ ഒരു വിളി എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ഒരുപാട് ഹേർട്ട് ചെയ്യിപ്പിച്ചൊരു വിളിയാണ്. അന്നേരം ആ ഒരു വിളിയാണ് സായിയെ ഒരു കമന്റിൽ വിളിച്ചേക്കുന്നത്. അതിൻ്റെ അടിയിൽ പോയിട്ട് ഈ പറഞ്ഞ ഈ വ്യക്തി ഇളിച്ച് കാണിച്ചേക്കുന്നു. സോ ഇവരൊരു ഇൻഫ്ലുവൻസർ ആണ്. അന്നേരം ഇവരുടെ ഓരോ കമന്റും സോഷ്യൽ മീഡിയ എടുത്തു വെച്ച് സായിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഓഡിറ്റ് ചെയ്യും. ഒരാളെ ബോഡി ഷേമിങ് ചെയ്ത് ഇട്ടേക്കുന്ന കമന്റിന്റെ അടിയിൽ പോയിട്ട് അത് കേട്ട് ആസ്വദിക്കുന്ന തരത്തിൽ കമന്റ് ചെയ്തേക്കുന്നു. എത്രമാത്രം സാഡിസ്റ്റ് ചിന്താഗതിയാണ് ഇവരുടെയൊക്കെ എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ വിചാരിക്കും എനിക്ക് ഈ പറയുന്ന വ്യക്തിയുമായിട്ട് ഒരു പേഴ്സണൽ ഇഷ്യൂ ഉണ്ട്, അതിന്റെ റിവെഞ്ച് എടുക്കുകയാണെന്ന് നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കാം. വിചാരിച്ചോ, ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെ ആണെന്ന് കൂട്ടിക്കോ, ഒരു പ്രശ്നമില്ല. ഞാൻ പക പോക്കുകയാണ് എന്ന് തന്നെ കരുതി. കാര്യം ആ രീതിയിലാണ് ഇവർ എനിക്കിട്ട് പണിതത്, എന്നെ ഡീഫെയിം ചെയ്തത്. എൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് സ്റ്റിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തിൽ പുറത്ത് ആൾക്കാർ ആ വീഡിയോ അവിടെ കിടപ്പുണ്ട്, സ്റ്റിൽ അതവിടെ കിടപ്പ്. ഞാൻ എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പ്രോപ്പറായിട്ട് പറഞ്ഞ ഒരു എക്സ്പ്ലനേഷൻ എന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ എനിക്കത് ഡിലീറ്റ് ചെയ് ചെയ്യേണ്ടി വന്നു. ഞാൻ ആ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും അത് ഡിലീറ്റ് ചെയ്യത്തില്ല, അത് അവിടെ കിടന്നേനെ. ഞാൻ കഴിഞ്ഞ ദിവസം ഹണി റോസും ബോച്ചയും തമ്മിലുള്ള ഒരു ഇഷ്യൂ, ഹണി റോസിനെ ബോഡി ഷേമിങ് ചെയ്യുന്ന ആ ഒരു ഇഷ്യൂവിൽ വീഡിയോ ചെയ്ത സമയത്ത് അതിന്റെ അടി വന്ന കമന്റ് ആണ്, നീ ഈ പറഞ്ഞ വ്യക്തിയെ ബോഡി ഷേമിങ് ചെയ്തതല്ലേ, നീ പിന്നെ എന്തിന് ഇവിടെ വന്നിരുന്ന് ഈ ഡയലോഗ് അടിക്കുന്നതെന്ന്. ഞാൻ ഒരു വ്യക്തിയെയും ബോഡി ഷേമിങ് ചെയ്തിട്ടില്ല. ഞാൻ ആ എൻ്റെ ആ ഡിലീറ്റ് ചെയ്ത വീഡിയോക്കകത്ത് കൃത്യമായി അതിന്റെ എല്ലാ പ്രൂഫ് അടക്കം വെച്ച് ഞാനാണ് ആ എക്സ്പ്ലനേഷൻ വീഡിയോ തന്നിട്ടുള്ളത്. സ്റ്റിൽ അത് കാണാതെ പല ആൾക്കാരും ഉണ്ടെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകൾ ഇപ്പോഴും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ നാളെ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്യാം, ഡിലീറ്റ് ചെയ്ത വീഡിയോ അപ്ലോഡ് ചെയ്യാം, നിങ്ങൾ അത് കണ്ടിട്ടില്ലെങ്കിൽ. കാര്യം എനിക്ക് എൻ്റെ നിരപരാധിത്വം തെളിയിക്കണം. പലയിടത്ത് പോകുമ്പോഴും പലരും ചോദിച്ചിട്ടുണ്ട് നീ എന്തിനങ്ങനെ പറഞ്ഞു എന്നുള്ള രീതി. കാര്യം ഒരു സൈഡ് മാത്രം കേട്ടിട്ടാണ് അവരെ പലരും എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരുന്നത്. സ്റ്റിൽ ഞാനത് സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പലയിടത്തും ഇവരെ ഡിഫെയിം ചെയ്യാൻ ശ്രമിക്കുന്നു, ഞാൻ നരമ്പ് രോഗിയാണ് എന്നുള്ള രീതിയിൽ സ്റ്റിൽ പലരും എന്നോട് സംസാരിക്കാറുണ്ട്. അത് ഞാൻ മരിച്ചാലും എനിക്ക് മറക്കാൻ പറ്റില്ല. പലരും വന്ന് ചോദിക്കും, നീ എന്തിനെന്നെങ്കിൽ പിന്നെ നിന്റെ ഭാഗത്ത് ശരിയുണ്ട്, നീ എന്തിന് ഡിലീറ്റ് ചെയ്തിട്ട് ഓടി എന്നുള്ള രീതിയിൽ പലരും വന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ സാഹചര്യം അതായിരുന്നു. എൻ്റെ വീട്ടിൽ എൻ്റെ അനിയത്തിയുടെ വാക്കുറപ്പ് ദിവസം ആയിരുന്നു അന്ന്. ഈ പോലീസ് എൻ്റെ വീട്ടിൽ ഒരു മണിക്കൂർ മുൻപേ വന്നിരുന്നെങ്കിൽ ആ ചടങ്ങ് ഇവിടെ മുടങ്ങിയേനെ. ആ കല്യാണത്തിന്റെ, എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന്റെ വാക്കുറപ്പ് ചടങ്ങ് മുടങ്ങിയേനെ. എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, എൻ്റെ ഭാഗത്ത് എൻ്റെ പേരിൽ എഫ് ഐ ആർ ഇല്ല, ഒന്നുമില്ല. ബട്ട് പോലീസുകാർ എന്നെ അന്വേഷിച്ച് ഒരു കുറ്റവാളിയെ പോലെ അല്ലെങ്കിൽ അവർ വന്നു കയറുമ്പം അവരുടെ മുന്നിൽ എൻ്റെ ഫാമിലി, ആ വന്നിരിക്കുന്ന എൻ്റെ അനിയത്തെ കെട്ടാൻ വന്ന ആ ചെറുക്കൻ്റെ ഫാമിലിയുടെ മുന്നിൽ എൻ്റെ ഫാമിലിയുടെ അവസ്ഥ എന്തായിരിക്കും? നാണം കെട്ട് നാറും ഞാൻ. എൻ്റെ ഭാഗത്ത് ശരിയുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും. ആ ഒരു സാഹചര്യത്തിൽ അവിടെ കല്യാണമാണ്, ഫർദറായിട്ട് ഒരു പ്രശ്നങ്ങളും വേണ്ട എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. അല്ലാതെ ഒരാളെയും പേടിച്ചിട്ടോ ഒന്നുമല്ല. ഈ ഒരു ഇഷ്യൂ ഇവിടെ ഇവിടെ തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഡിലീറ്റ് ചെയ്തത്. പോലീസുകാർ വന്ന് എൻ്റെ അടുത്ത് കോംപ്രമൈസ് എന്നുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. അന്ന് വന്ന നാല് പോലീസുകാർ ഇവിടെ ഇരുന്ന് സംസാരിച്ചത് എൻ്റെ കയ്യിൽ വോയിസ് റെക്കോർഡ് കിടപ്പുണ്ട്. അവർ തന്നെ അന്ന് പറയുന്നുണ്ട് അനന്തു ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നുള്ള രീതിയിൽ. അതിന്റെ വോയിസ് റെക്കോർഡ് കിടപ്പുണ്ട്. ഞാൻ അവരെ റെസ്പെക്ട് ചെയ്യുന്നതിന്റെ പേരിലാണ് ഞാൻ അതൊന്നും എടുത്ത് വെളിക്കിടാത്തത്. ഇത് കുറെ കാലമായിട്ട് പറയണം പറയണം എന്ന് പറഞ്ഞിരുന്നതാണ്. ഇപ്പൊ ഒരു അവസരം കിട്ടിയതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. വേണമെങ്കിൽ ഈ ഒരു സബ്ജക്ട് പിടിച്ചോണ്ട് പോയിട്ട് എനിക്ക് നല്ല രീതിയിൽ കാശും ഉണ്ടാക്കായിരുന്നു, ഫെയിമും ഉണ്ടാക്കായിരുന്നു. എന്നെ നാല് ചാനലുകളിൽ ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഒരിടത്ത് പോലും ഞാൻ പോയിട്ടില്ല, ഒരിടത്ത് പോലും പോയിട്ടില്ല. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നീ പോ, നീ പോയി സംസാരിക്കാൻ. പക്ഷെ എനിക്കത് വേണ്ട, അല്ലെങ്കിൽ നാളെ അറിയപ്പെടും ഈ പറഞ്ഞ വ്യക്തിയെ ട്രോളി അല്ലയോടാ നീ കയറി വന്നതെന്ന്. എനിക്ക് ആ ബാനറിൽ അറിയപ്പെടേണ്ട. ഞാൻ ഒറ്റയ്ക്ക് വഴിവെട്ടി തന്നെ വന്നതാണ്. അല്ലാതെ അച്ഛൻ പൊളിറ്റീഷ്യൻ ആയിട്ടോ അല്ലെങ്കിൽ അച്ഛൻ ആക്ടറായിട്ടോ ഒന്നും കയറി വന്ന വ്യക്തിയൊന്നുമല്ല. ഞാൻ എൻ്റെ വീട്ടുകാരുടെ പോലും സപ്പോർട്ട് ഇല്ലാതെ എനിക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ചാനൽ ഉണ്ടാക്കി ഒറ്റയ്ക്ക് തന്നെ കയറി വന്നതാണ്. അത് എവിടെയും ഞാൻ പറയും. നിങ്ങൾ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ജസ്റ്റ് എൻ്റെ പേജിൽ പോയിട്ട് എൻ്റെ ടാഗ് എടുത്തിട്ട് നിങ്ങൾ ആ ടാഗ് നോക്കണം. എത്ര വീഡിയോസ് ആണ് എനിക്കെതിരെ ഇൻസ്റ്റാഗ്രാമിൽ ഇവരുടെ പി ആർ ഇവരുടെ പി ആർ വർക്ക് ചെയ്യുന്ന ചാനലായിരിക്കണം അത്, അവരുടെ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നവംബറിൽ കഴിഞ്ഞ ഇഷ്യൂ ആണ്. കഴിഞ്ഞ ഡിസംബർ ലാസ്റ്റ് വീക്ക് വരെ അവർ കണ്ടിന്യൂസ് ആയിട്ട് അതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട് ഞാൻ ഇവരെ ഡീഫെയിം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിൽ. അതിനകത്ത് ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ? അതിനകത്ത് പല വീഡിയോന്റെയും തംബ്നെയിൽസ് ഇവർ ബിക്കിനി ഇട്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോ ആണ്. അതിന്റെ അടിയിൽ ഈ പറയുന്ന വ്യക്തി പോയി കമന്റും ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നാളെ ഞാൻ പ്രൂഫ് അടക്കം വേണമെങ്കിൽ എടുത്ത് കാണിച്ചു തരാം. എനിക്ക് ആരെയും പേടിയൊന്നുമില്ല. ഇവർ ബിക്കിനി ഇട്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോ വെച്ചിട്ടാണ് ഞാൻ ഡിഫെയിം ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ വീഡിയോ അവന്മാർ അടിച്ചിറക്കുന്നത്, ഇവരുടെ യൂട്യൂബിലെ കട്ടിങ് എടുത്ത് വെച്ചിട്ട്. ആ വീഡിയോയുടെ അടിയിൽ ഈ പറയുന്ന വ്യക്തി പോയി കമന്റ് ചെയ്തിട്ടുണ്ട് കമോൺ എന്നും പറഞ്ഞിട്ട്. മനസ്സിലായോ? കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് ഇനിയും ക്ലാരിറ്റി വേണമെങ്കിൽ ഞാൻ ഒരു വീഡിയോയും കൂടെ ചെയ്ത് വ്യക്തമായിട്ട് തരാം. അന്നത്തെ വീഡിയോ കാണാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്താൽ മതി. ഞാൻ ആ വീഡിയോയും ഡിലീറ്റ് ചെയ്ത് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് തരാം. കൂടുതലൊന്നും പറയില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.